ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ബ്രോ ക്യാമ്പിൽ പഠിച്ചിരുന്ന സബീഹ് എന്ന് പറഞ്ഞൊരു കാൻഡിഡേറ്റിന്റെ ഒരു പ്ലേസ്മെൻറ്റ് പറഞ്ഞിട്ട് ജത്തൂർ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ 4.5 LPA package മേടിച്ചിട്ടാണ് അവർ പ്ലേസ്ഡ് ആയി പറഞ്ഞിട്ട്. ആൻഡ് ഞാനിന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത്, അവിടെ ഒന്നല്ല രണ്ടല്ല ഏകദേശം ആറ് പ്ലേസ്മെൻറ്റാണ് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് സബീഹിന്റെത് മൂന്നാമത്തെ പ്ലേസ്മെന്റ് ആയിരുന്നു. സോ ഇന്ന് നമുക്ക് നാലാമത് പ്ലേസ്ഡായ ഹാഷിമിനെ കുറിച്ചൊന്ന് പറയാം. സോ ഹാഷിമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹാഷിമിന്റെ പ്രോജക്റ്റാണ് ഇവിടുത്തെ ഏറ്റവും മേജറായിട്ടുള്ള ഹൈലൈറ്റുള്ള കാര്യം. കാരണം ഹാഷിം വെറുതെ എന്തെങ്കിലും ട്യൂട്ടോറിയൽ കണ്ടിട്ട് എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി പോയതല്ല. ആൾ നല്ല രീതിയിൽ റിസർച്ച് ചെയ്ത് പല സീനിയേഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്ത ഒരു കിടിലൻ പ്രോജക്റ്റായിട്ടാണ് ആൾ പോയിരിക്കുന്നത്. അതായിരുന്നു അവിടെ സെലക്ട് ആകാനുള്ള ഒരു മേജർ റീസൺ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡോക്കറൈസേഷൻ എന്ന് പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ CI/CD pipeline എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും, പിന്നെ കോഡിന്റെ ക്ലീൻ കോഡ് ആർക്കിടെക്ചർ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ആ കോഡ് എഴുതുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു ആൾ ആ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇതൊക്കെ സീനിയർ ലെവലിലുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങൾ ജൂനിയർ ലെവലിലുള്ള ഹാഷിമിന്റെ പ്രൊഫൈലിൽ കണ്ടതായിരുന്നു അവരെ ഏറ്റവും കൂടുതൽ ഇംപ്രസ് ചെയ്തൊരു കാര്യം. ആൻഡ് ജത്തൂറിന്റെ കേസ് പറയുകയാണെങ്കിൽ അവിടെ ഹയറിംഗ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, സ്റ്റിൽ ഹയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നാളെ ഞാൻ പുതിയൊരു പ്ലേസ്മെൻറ്റ് അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും വരാം. Until then, bye.
ਨੀ ਆਵੇ ਤੇਰਾ ਤੇਰਾ ਹੀ ਬੇਮਾ।